വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തി ആറ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള സൂക്തങ്ങൾ. അന്ന് അഥവാ പുനരുത്ഥാന നാളിൽ ദൈവഭക്തന്മാർക്കായി സ്വർഗം അടുപ്പിക്കപ്പെടുന്നു. എന്നാൽ വഴിപിഴച്ചു പോയവർക്ക് വേണ്ടി നരകവും സജ്ജമാക്കപ്പെടുന്നു, ഒരുക്കപ്പെടുന്നു. അവിടെ വെച്ചവർ ചോദിക്കപ്പെടും, നിങ്ങൾ ആരാധിച്ചിരുന്നവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? സാക്ഷാൽ ദൈവത്തെ കൂടാതെ അവർ നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ഹാജരുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് സ്വയം രക്ഷ പ്രാപിക്കാൻ കഴിയുമോ? പിന്നീട് ആ ആരാധ്യരും അവരെ ദൈവങ്ങളാക്കി വഴിതെറ്റിപ്പോയവരും നരകത്തിൽ മേൽക്കുമേൽ തള്ളിയിടപ്പെടുന്നതാണ്. അവരോടൊപ്പം പിശാചുക്കളുടെ സൈന്യങ്ങളെയൊക്കെയും ആ നരകത്തിലേക്ക് തള്ളപ്പെടുന്നതാണ്. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ജനങ്ങളെ സംസ്കരിച്ച് സാക്ഷാൽ ദൈവിക മാർഗത്തിലേക്ക് ആനയിക്കാൻ വേണ്ടിയാണ് ദൈവം പ്രവാചകന്മാരെയും അവരോടൊപ്പം വേദഗ്രന്ഥവുമൊക്കെ അയച്ചിട്ടുള്ളത്. പക്ഷെ ജനങ്ങളിലധികവും ആ പ്രവാചക അധ്യാപനങ്ങളെയും ഉപദേശങ്ങളെയും തിരസ്കരിച്ച് ദൈവധിക്കാരികളായി ജീവിക്കുകയാണ്. ലോകാവസാനത്തിന് ശേഷം ഇവരെയൊക്കെ വീണ്ടും ജീവിപ്പിച്ച് പരലോകത്ത് സമ്മേളിപ്പിക്കപ്പെടുന്നതാണ്. ഈ ലോകത്ത് പ്രവാചകന്മാർ കാണിച്ചു കൊടുത്ത ദൈവിക മാർഗം സ്വീകരിച്ചുകൊണ്ട് ജീവിച്ച ദൈവഭക്തന്മാർക്ക് മുമ്പാകെ സ്വർഗം പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്. അതേപോലെ തന്നെ അവിശ്വാസികൾക്കും ദൈവധിക്കാരികൾക്കും വേണ്ടി നരകവും അവിടെ സജ്ജമാക്കപ്പെട്ടിരിക്കും. നരകശിക്ഷയ്ക്ക് അർഹരായ സത്യനിഷേധികളോട് അവിടെ വെച്ച് ചോദിക്കപ്പെടും, ഇഹലോകത്ത് നിങ്ങൾ നിങ്ങളുടെ രക്ഷകരായി സങ്കല്പിച്ച് ആരാധിച്ചിരുന്ന നിങ്ങളുടെ ദൈവങ്ങളൊക്കെ നിങ്ങളെ സഹായിക്കാനായി ഇവിടെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് നിങ്ങൾ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് അവരോട് അപേക്ഷിച്ച് നോക്കൂ. പക്ഷെ അവിടെ സാക്ഷാൽ ഏകനായ ദൈവമല്ലാതെ മറ്റൊരു ദൈവത്തെയും അവിടെ അവർക്ക് കാണാൻ കഴിയില്ല. തങ്ങളെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ശുപാർശകരായി പല ആചാര്യന്മാരും സിദ്ധന്മാരും പുണ്യവാളന്മാരും പുരോഹിതന്മാരുമൊക്കെ ഉണ്ടാകുമെന്ന് അവകാശവാദം ഉന്നയിച്ചവർ ആരും തന്നെ അവിടെ ഉണ്ടാവില്ല.
അങ്ങനെ ദൈവനിഷേധികളും ധിക്കാരികളുമായ സകലരും നരകത്തിലേക്ക് തള്ളപ്പെടുകയാണ്. അതോടൊപ്പം ഈ മനുഷ്യ സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിച്ച പിശാചിനെയും അവൻ്റെ സംഘത്തെയും അവൻ്റെ സൈന്യത്തെയും നരകത്തിലേക്ക് തള്ളപ്പെടും. മനുഷ്യ സമൂഹത്തെ ഏകദൈവ വിശ്വാസത്തിൽ നിന്നും സത്യമാർഗത്തിൽ നിന്നും വഴിതെറ്റിച്ച് പൈശാചിക മാർഗത്തിലേക്ക് ആനയിക്കുമെന്ന് ശപഥം ചെയ്തവനാണ് ഖുർആനിൽ പറഞ്ഞ ഇബ്ലീസ് അഥവാ ചെകുത്താൻ. ആ പിശാചിനെക്കുറിച്ച് പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ആ മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ച് ആ പിശാചിൻ്റെ മാർഗം സ്വീകരിച്ചവരൊക്കെ പരലോകത്ത് നരകത്തിൽ ആപതിക്കുകയാണ്. അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാൻ ഒരു ശക്തിയും അവിടെ ഉണ്ടാകുകയില്ല. അതാണ് ഈ സൂക്തങ്ങളിലൂടെ വിവരിക്കപ്പെടുന്നത്.